CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ സ്വപ്ന സുരേഷ് ചോദ്യം ചെയ്യലിന് ഹാജരായി. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സ്വപ്നയ്ക്കെതിരായ കേസ്. കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ സ്വപ്ന ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുകയാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായോ?
നിലവിൽ മാധ്യമ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ഈ കേസിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബവുമെല്ലാം സ്വർണ്ണക്കടത്തിൽ പങ്കാളിയായി. അതിന് ആ ആരോപണങ്ങളിൽ നിന്നും സ്വപ്ന പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPIM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan തനിക്ക് 30 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു സ്വപ്ന ആരോപണമായി ഉന്നയിച്ചിരുന്നത്. ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് MV Govindan ആ ഘട്ടത്തിൽ തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് CPIM Taliparamba area secretary ആയിട്ടുള്ള K Santhosh Taliparamba DYSPക്ക് മുന്നിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ കേസിലാണ് ഇപ്പോൾ സ്വപ്ന കണ്ണൂർ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായിട്ടുള്ളത്. സ്വപ്നയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വപ്നയ്ക്കെതിരെ കേസെടുത്ത ഗൂഢാലോചന, അതുപോലെ തന്നെ വ്യാജരേഖ ചമക്കൽ തുടങ്ങിയിട്ടുള്ള വകുപ്പുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തളിപ്പറമ്പ് പോലീസ് സ്വപ്നയ്ക്കെതിരെ ചുമത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സ്വപ്ന ഇപ്പോൾ കോടതിയിൽ ഹാജരാകുകയാണ്. ഇതിനു മുന്നേയും സ്വപ്നയ്ക്ക് ഹാജരാവുന്നതിന് വേണ്ടി തളിപ്പറമ്പ് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ സ്വപ്ന ഹാജരായിരുന്നില്ല. എന്നാൽ ഇന്ന് സ്വപ്ന ഹാജരായി ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മാധ്യമങ്ങളോട് പ്രതികരണത്തിനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ നൽകുന്നതിനോ സ്വപ്ന തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
ശരി, സ്വപ്ന സുരേഷ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുകയാണ്. MV.